റൈറ്റ് ചോയ്സിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിൽ ഒരു കല്യാണ പ്രോഗ്രാമും അതേപോലെ തന്നെ മറ്റു ഫംഗ്ഷനുകളും ഒക്കെ നടക്കുമ്പോൾ നമുക്ക് കേറ്ററിംഗ് ആരെയാണ് ഏൽപ്പിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ശുദ്ധമായ ഫുഡ് ലഭിക്കുന്നത് എവിടെയാണ് എന്നൊരു ചോദ്യം വരാം. അപ്പോൾ അതിന് ഒരു റൈറ്റ് ചോയ്സ് ആണ് ഏറ്റുമാനൂർ ചെറുവാണ്ടൂരുള്ള KNB catering service and auditorium. വ്യത്യസ്തമായ ഒരുപാട് രുചികളാണ് ഇവിടെ നിന്ന് സപ്ലൈ ചെയ്യുന്നത്. ഒരുപാട് പ്രശസ്തമായ ഒരു സ്ഥലമാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഓണർ പ്രിയപ്പെട്ട കണ്ണൻ ചേട്ടനാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ ദിവസവും അന്നദാനം നടത്തുന്നത്. ശബരിമല സീസണൊക്കെ ആകുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ഫുഡ് കൊടുക്കുന്ന ഒരു മഹത് വ്യക്തിയാണ്, ഒരുപാട് കൈപുണ്യമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക്, ഈ സ്ഥാപനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. Ettumanoor Cheruvandoor KNB catering and KNB ഓഡിറ്റോറിയത്തിൻ്റെ MD പ്രിയപ്പെട്ട കണ്ണൻ സാറ് നമ്മുടെ ഒപ്പമുണ്ട്. അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യും. സാർ, ഈ രുചിയുടെ ലോകത്തേക്ക്, ഈ കാറ്ററിംഗ് രംഗത്തേക്ക് കടന്നു വരാനുള്ള ഒരു പ്രചോദനം എന്താണ്?
പാരമ്പര്യമായിട്ടാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് വരുന്നത്. എൻ്റെ അച്ഛൻ്റെ കാലം മുതലേ ഇത് ഉള്ളതാണ്. പക്ഷെ അത് ഒരു 10-60 വർഷത്തെ പാരമ്പര്യം നമുക്ക് നിലവിൽ ഉണ്ട്. ഞാനിത് ഏറ്റെടുത്തിട്ട് 25 വർഷം കഴിഞ്ഞു. എൻ്റെ അച്ഛനായിരുന്നതിന് മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അച്ഛന് മേലാതെ വരുന്നപ്പോൾ ഞാൻ ആ എടുത്ത് കാറ്ററിംഗ് സർവീസിലേക്ക് വരുമായിരുന്നു.
പ്രധാനമായിട്ടും എന്തൊക്കെ വിഭവങ്ങളാണ് നമ്മളിവിടെ കാറ്ററിംഗ് സർവീസ് ചെയ്യുന്നത്?
നമ്മൾ വെജിറ്റേറിയൻ എല്ലാ വിഭവങ്ങളും സദ്യവട്ടം, കല്യാണ സദ്യകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് കല്യാണ സദ്യക്ക് വേണ്ട എല്ലാ വിഭവങ്ങളും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പം നമുക്ക് ഈ അടുത്ത കാലങ്ങളിൽ ഇപ്പം നോൺ വെജ് കൂടെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് കല്യാണത്തിന് തലേദിവസങ്ങളിലൊക്കെ റിസപ്ഷനൊക്കെ നോൺ വെജാണ് ആൾക്കാർ ചോദിക്കുന്നത്. അന്നേരം ആ ഒരു സംഭവം കൂടെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ആളുകൾ ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ അവരെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കിയാണ് ചെയ്യുന്നത്. ആവശ്യങ്ങൾ ഇന്ന ഇന്ന ആവശ്യങ്ങൾ വരും. പ്രത്യേകിച്ച് പായസങ്ങളൊക്കെ പല ടൈപ്പിലുണ്ടല്ലോ, അതൊക്കെ സാറ് പറഞ്ഞ് മനസ്സിലാക്കാറുണ്ടോ, അതോ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യപ്രകാരമാണോ നമ്മൾ ചെയ്യുന്നത്?
അത് നമ്മളിപ്പം അവർ വന്ന് സംസാരിക്കുമ്പോൾ ഇപ്പം അവർ ഇന്ന ഇന്ന കാര്യങ്ങൾ സദ്യയുടെ ഐറ്റങ്ങൾ ഇപ്പം നമ്മളതിൻ്റെ മെനു പറയും. അതിൻ്റെ അത് പായസം അവരോട് നമ്മൾ അവരുടെ ചോയ്സ് ചോദിക്കും, നിങ്ങൾക്ക് പായസം ഏതാ വേണ്ടതെന്ന് ചോദിക്കും. അപ്പം അന്നേരം അവർക്കൊരു അഭിപ്രായം ഉണ്ട്. അന്നേരം ചിലപ്പം ചിലർ ഞങ്ങൾ ചോദിക്കും കണ്ണൻ്റെ ഇഷ്ടമായതാണ്, എന്നാൽ ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറയും. അങ്ങനെ രണ്ടുപേരുടെ അഭിപ്രായങ്ങൾ സമന്വയിച്ചാണ് കാര്യങ്ങൾ ചെയ്യാറ്.
എന്നോട് ആളുകൾ പറഞ്ഞത് താങ്കൾ ഏറ്റുമാനൂരപ്പന്റെ അനുഗ്രഹമുള്ള ഒരാളാണ്. കാരണം വർഷങ്ങളായി അവിടെ പ്രസാദമൂട്ട് അന്നദാനം നടത്തുന്ന ഒരു വ്യക്തിയാണ്.
അതെ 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 അതെ.
അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇപ്പം ഞാനിപ്പം 2009 കൊടിമര പ്രതിഷ്ഠ അന്ന് മുതൽ ഞാനാണ് അവിടെ പ്രസാദ നടത്തുന്നത്. ഇപ്പോൾ ഒരു 15 വർഷം ആയി. 2000
അപ്പൊ ശബരിമല സീസണിലൊക്കെ ആളുകൾ കൂടുതൽ വരത്തില്ലേ? അപ്പൊ എന്താണ് നമ്മൾ അറേഞ്ച്മെന്റ്?
പിന്നെ അതിപ്പോൾ സാധാരണ ദിവസങ്ങളിൽ 200 250 പേർക്കാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശബരിമല സീസണിൽ 1000 1500 പേർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഉത്സവം കാലഘട്ടങ്ങളിൽ 10 ദിവസവും ആയിരങ്ങൾക്കാണ് ചെയ്യുന്നത്. 10,000 പേര് വരെ 6-8 ദിവസം എത്താറുണ്ട്. സ്ഥിരമായിട്ട് നമ്മളാണ് ചെയ്യുന്നത്.
അപ്പൊ എല്ലാ ജില്ലകളിലും നമുക്ക് കാറ്ററിംഗ് വർക്കുകൾ വരാറുണ്ടോ? അതോ
എല്ലായിടത്തും നമ്മൾ പോകാറുണ്ട്. ഇപ്പം നമ്മൾ എറണാകുളത്ത് ചെയ്യാറുണ്ട്, കൊല്ലത്ത് പോയി ചെയ്തിട്ടുണ്ട്, പത്തനംതിട്ട ചെയ്തിട്ടുണ്ട്, അങ്ങനെ പല ജില്ലകളിലും ചെയ്തിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഫുഡ് റെഡിയാക്കി കൊണ്ടുപോവുകയാണോ അതോ അവിടെ ആ സൈഡിൽ പോയി നമ്മൾ ചെയ്തു?
അല്ല, നമ്മളിപ്പോൾ അങ്ങനെയല്ല. ഇപ്പം നമ്മളിപ്പോൾ ചെറിയ ചെറിയ പരിപാടികളാണെങ്കിൽ നമുക്ക് ഓടി എത്താവുന്നതാണെങ്കിൽ, സമയത്ത് എത്താൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോകും. അല്ലെങ്കിൽ അവിടെ നമ്മൾ ഹാള് ഓഡിറ്റോറിയങ്ങളിലാണെങ്കിൽ ഓഡിറ്റോറിയം കിച്ചണിൽ തന്നെ നമ്മൾ പാചകം ചെയ്ത് കൊടുക്കാറാണ് കൊടുക്കുന്നത്.
ഇതോടൊപ്പം തന്നെ നമുക്കൊരു ഓഡിറ്റോറിയം കൂടി ഞാൻ കാണുന്നു. അതേക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഓഡിറ്റോറിയം നമുക്ക് ഇത് നമ്മളിതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഓഡിറ്റോറിയം ചെയ്തത്. ഇപ്പം നമ്മളൊരു ഓഡിറ്റോറിയം എന്ന് പറഞ്ഞാൽ അത്ര വലിയ ഓഡിറ്റോറിയങ്ങളൊന്നും അല്ല.
അല്ല, നമ്മൾ റെന്റിന് കൊടുക്കാനുള്ള സൗകര്യങ്ങളുണ്ടോ അതോ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ?
ഉണ്ട്, ഉണ്ട്, കണ്ടു കൊടുക്കാൻ സൗകര്യമുണ്ട്.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
കല്യാണങ്ങൾ നടക്കുന്നുണ്ട്, കല്യാണ നിശ്ചയങ്ങൾ നടക്കുന്നുണ്ട്, അതുപോലെ റിസപ്ഷൻ കൊടുക്കുന്നുണ്ട്. വലിയ ഓഡിറ്റോറിയം ഇല്ലെങ്കിലും സാധാരണ ഒരു 10 700 750 പേർക്ക്
കൊടുക്കാറുണ്ടോ?
കൊടുക്കുന്നുണ്ട്. 99% ആത്മാർത്ഥമാണ് ചെയ്യുന്നത്. നമ്മളൊരു സാമ്പത്തികം നോക്കിയല്ല, സർവീസ് തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അകത്ത് 100% നമ്മൾ സത്യസന്ധമായിട്ടാണ്, ശുദ്ധമായ ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത്.
ശുദ്ധമായ ഫുഡ് നമ്മൾ കൊടുക്കും. സാറേ, ഇന്ന് ഇവന്റ് മാനേജ്മെന്റുകളുടെ കാലമാണല്ലോ. അപ്പോൾ നമ്മുടെ KNB catering event management കൂടി ചെയ്ത് കൊടുക്കാറുണ്ടോ?
അപ്പം നമ്മൾ ആ രീതിയിൽ തന്നെയാണ് ഇപ്പം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം ഇവിടെ ഒരു കല്യാണം വന്നു കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുന്നത് എന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നാണ് ചോദിക്കുന്നത്. എല്ലാ കാര്യങ്ങളും നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. നമ്മൾ ഡെക്കറേഷനായിട്ടാണെങ്കിലും ഓഡിറ്റോറിയം ആയിട്ടാണെങ്കിലും ഓഡിറ്റോറിയത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ നാസരമാണ്, എല്ലാ കാര്യങ്ങളും വേണമല്ലോ. ഒരു കല്യാണം ആകുമ്പോഴത്തേക്കും എല്ലാ കാര്യങ്ങളും വേണം. ഫുഡ് വേണം, നാസരം വേണം, ഡെക്കറേഷൻ വേണം, എല്ലാം. അത് എല്ലാ ആ ആ എല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയാണ് ചെയ്യുന്നത്.
ന്യൂജൻ സ്റ്റൈലൊക്കെ നമ്മൾ ഉൾപ്പെടുത്താറുണ്ടോ അതിനകത്ത്?
അത് തന്നെയല്ല, നമ്മുടെ ഓഡിറ്റോറിയം ആണെങ്കിലും AC ആണ് ഓഡിറ്റോറിയം.
അത് ശരി.
AC വേണ്ടവർക്ക് AC, non AC വേണ്ടവർക്ക് നോൺ AC. അങ്ങനെയാണ് ചെയ്യുന്നത്.
എല്ലാ ദിവസങ്ങളിലും നമുക്കിപ്പോൾ വർക്കുണ്ടോ സീസൺ ആകുമ്പോൾ? അതോ
ഏകദേശം മുഹൂർത്തം നോക്കിയാണല്ലോ നമുക്ക് ഫംഗ്ഷൻ വരുന്നത്. അന്നേരം മുഹൂർത്തം എല്ലാം മിക്ക മുഹൂർത്തങ്ങളും നമുക്ക് ഉണ്ട്.
ഓണത്തിനും വിഷുവിനും സാറിന്റെ കയ്യൊപ്പ് പറഞ്ഞ് സ്പെഷ്യൽ സദ്യയാണ് ഇവിടെ നിന്ന് കൊടുക്കുന്നത് ഞാൻ അറിയാൻ കഴിഞ്ഞു. ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞു. അപ്പൊ അതേക്കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്?
ഓണസദ്യ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഓണത്തിന് ചിങ്ങമാസത്തിന് ഒരു മാസം മുമ്പ് തന്നെ ഞങ്ങൾക്ക് ഓർഡറുകൾ വന്നുകൊണ്ടിരിക്കും. ഞങ്ങൾ ഒരു സീസൺ സമയത്ത് തന്നെ നമുക്ക് എല്ലാ ദിവസങ്ങളിലും 1500, 2000, 3000 പേർക്ക് വെച്ച് നമ്മൾ ഓണസദ്യ പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു പാക്കേജായിട്ട് 10 പേർക്ക് മുതൽ പാക്കേജായിട്ട് പാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ പായസം നമ്മൾ ഓർഡർ അനുസരിച്ച് 2 ലിറ്റർ, 3 ലിറ്റർ, അങ്ങനെ 100 ലിറ്റർ വരെ, 200 ലിറ്റർ, അങ്ങനെ ഓർഡർ അനുസരിച്ച് ഒത്തിരി ഈ ഹോട്ടലുകാർ അങ്ങനെയുള്ളവരൊക്കെ ഓർഡർ അനുസരിച്ച് നമ്മൾ എടുക്കുന്നുണ്ട്. ഈ ചിങ്ങമാസം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു സീസണാണ്.
സീസണാണ്.
അതാണ്.
ഇതിൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന പായസം, ഞാനൊരു പായസപ്രിയനാണ്, അതുകൊണ്ടാണ് ചോദിച്ചത്. ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന പായസം ഏതാണ്?
പാലട.
പാലട പായസമാണ്.
നമ്മുടെ പാലടയ്ക്ക് പ്രത്യേക ഒരു പേരാണ്, കണ്ണൻ്റെ പാലട എന്ന് പറയുമ്പോൾ ഒരു താല്പര്യം
അത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് പറയാൻ വേണ്ടിയാണ് ഞാൻ ചോദിച്ചത്.
ആൾക്കാർ വന്ന് ചോദിക്കുന്ന കണ്ണൻ്റെ പാലട ഉണ്ടോന്നാണ് ചോദിക്കുന്നത്.
അപ്പൊ ഇനി ആളുകൾ കണ്ണന്റെ പാലട തേടിയെത്തും.
ആയിക്കോട്ടെ.
എന്തായാലും താങ്കളുടെ വളരെ ഏറിയ സമയത്തിന്റെ പ്രത്യേകത നന്ദി. ഏറ്റുമാനൂരപ്പന്റെയും പേരൂർക്കാവിലമ്മയുടെയും അനുഗ്രഹം കൊണ്ട് ഈ സ്ഥാപനം ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തുവാൻ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.